ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മുടെ ശുദ്ധീകരണമാണ്. ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്നത് നമ്മൾ പോലും അറിയാതെ ദൈവം നമ്മളെ വിശുദ്ധീകരിക്കുകയാണ്. കാരണം അവരവർക്ക് അവരവരെ നേടാനേ കഴിയത്തുള്ളൂ. വേറൊരാളെ കറക്റ്റ് ചെയ്യാനും വേറൊരാളെ നമുക്ക് നേരെയാക്കാനും ശരിയാക്കാനൊന്നും നമുക്ക് പറയാം, പക്ഷേ കഴിയത്തില്ല. കാരണം അവരുടെ അകത്തിരിക്കുന്ന ആത്മാവ് ദൈവമായിട്ടുള്ള ബന്ധത്തിൽ അവർ ചിന്തിക്കണം, എൻ്റെ കൂടാരത്തെ അശുദ്ധീകരിക്കണമെന്നതൊന്നും എൻ്റെ ലൈഫിൽ വരാൻ എൻ്റെ ദൈവം ആഗ്രഹിക്കുന്നില്ല. ഇവിടെ പറയുന്നു, നിങ്ങളെ വിളിച്ചത് വിശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ്, അശുദ്ധിക്കകത്ത് നിൽക്കാനല്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, ദൈവം നമ്മളെ വിളിച്ച വിളി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് ഇവിടുത്തെ കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടി ഓടി ചുറ്റിക്കളിയൊക്കെ നടത്തി നടക്കാതെ ഒറ്റ ലക്ഷ്യം, ഉയരത്തിലുള്ളത് പ്രാപിക്കാനും ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്തെടുക്കാനും ആ ക്രൂശിനെ പിൻപറ്റി ആ ക്രൂശിൽ നിന്ന് ഒഴുകി വന്ന ആ രക്തത്തിൽ കഴുകൽ പ്രാപിച്ച് വിശുദ്ധീകരണത്തോടെ സഞ്ചരിപ്പാൻ.